ഹലോ, രണാസുന അല്ല, രേഷ്മ തങ്കച്ചൻ. ഇനി നമുക്ക് അങ്ങനെ പറയാം. കാരണം വെറുതെ എന്തിനാ സുധിച്ചേട്ടൻ്റെ പേരും കൂടെ ഇതിൻ്റെ ഇടയിലോട്ട് വലിച്ചഴിച്ച് ആ പേരിനും കൂടെ അപമാനം ഉണ്ടാക്കി വെക്കുന്നത്. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ വിഷയത്തിലോട്ട് വരാം. ഈ ഒരു സ്ത്രീ കാരണം അല്ലെങ്കിൽ ആ കുട്ടികൾക്കൊരു വീട് കൊടുത്തതിൻ്റെ പേരിൽ ഇപ്പം ആരൊക്കെയാ പ്രശ്നത്തിലായിരിക്കുന്നേ അല്ലെങ്കിൽ അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കി. ആദ്യം ആ ബിൽഡറായിരുന്നു രംഗത്തോട്ട് വന്നത്, ഇപ്പതേ പള്ളിയിലച്ഛൻ വന്നേക്കുന്നു. ഇതിൻ്റെ പിറകെ ഇനി ആരൊക്കെ വരും? ഇവർക്കൊരു സഹായം ചെയ്തു കൊടുത്തതിൻ്റെ പേരിൽ സമൂഹത്തിൻ്റെ മുന്നിൽ അവർ ദിവസവും ദിവസവും ഇങ്ങനെ അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ രേഷ്മ തങ്കച്ചനാണെങ്കിൽ ഓരോ ദിവസം ഓരോ ഇൻ്റർവ്യൂ കയറി അങ്ങ് നടത്തുന്നുണ്ട്. ഇന്ന് ഞാനൊരു ഇൻ്റർവ്യൂ കണ്ടേ, അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം.
കഴിഞ്ഞൊരു 5-6 മാസത്തോളം എടുത്തു നോക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് അടുത്തൊരു ഇന്നിങ്സ് പോലെ ഭയങ്കര ഒരു ബിസി സ്കെഡ്യൂളിലോട്ട്, ബിസി ലൈഫിലോട്ട് മാറുന്നു.
അതെ അതെ
ഒരു മീഡിയ ഫീൽഡിലോട്ട് ബന്ധമുള്ള ഒരാളാണെങ്കിൽ പോലും അതിൽ സജീവ സാന്നിധ്യമായിട്ട് മാറുന്നു അല്ലെ?
അതെ.
എങ്ങനെ ഈ ഒരു മാറ്റം, ഒരു 2.0 വേർഷൻ?
എനിക്ക് സത്യം പറഞ്ഞ ഈ മാറ്റം, നമ്മളിപ്പം ചില ആളുകൾ ഇങ്ങനെ ആകാൻ വേണ്ടിയിട്ട്, അതായത് ഹൈപ്പിൽ നിൽക്കണം, അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഹൈപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട് വരുന്നവരാണ് മിക്ക ആളുകളും. എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു ഒഴുക്കിപ്പെട്ട് കയറി വന്ന ഒരാളാണ് ഞാൻ.
എന്താ വിനയം! ഇതൊക്കെ നമ്മൾ കണ്ടു പഠിക്കണം കേട്ടോ. സഹായിച്ച ആൾക്കാരെ മൊത്തം ബുദ്ധിമുട്ടിലാക്കിയിട്ടാണ് ഈ വിനയം.
ഒരുപക്ഷെ രേണുസുധീനെയും ഒരുപക്ഷെ മക്കളെയും ഓർത്ത് ആ ഒരുപക്ഷെ ആ സാഹചര്യത്തെയും അവസ്ഥയും കുറിച്ച് ആലോചിച്ചിട്ടായിരിക്കാം KHDC എന്നൊരു കൂട്ടായ്മ ശരിക്കൊരു വീട് വെച്ചിട്ടുണ്ടായിരിക്കാം.
അതെ,
സോ അങ്ങനെ ഒരു തന്നൊരു ഓഫറിനെ, അങ്ങനെ തന്ന് കിട്ടിയ ഓഫറിനെ ഡിമാൻഡ് കാണിക്കാത്ത രേണുസുധി എന്തുകൊണ്ടാണ് ഒരു വീടിന് ഇത്രയധികം പരാതികളായിട്ട് വരാൻ കാരണം?
ഞാൻ ഡിമാൻഡ് കാണിച്ചില്ല, പരാതി പറഞ്ഞു. എനിക്കല്ലല്ലോ വീട് തന്നത്,
ഈ ഡയലോഗ് കേൾക്കുമ്പോഴാണ് എനിക്കല്ലല്ലോ വീട് തന്നത്, എനിക്കല്ലല്ലോ വീട് തന്നത്. ആ വീട് വെച്ച ആൾക്കാർ തന്നെ പറയുന്നുണ്ട്, സുധിയുടെ ഭാര്യ, അവരുടെ രണ്ട് മക്കൾ, സുധിയുടെ അമ്മ, ഇത്രയും പേര് അവിടെ താമസിക്കും എന്ന് കണ്ടിട്ടാണ് ഞങ്ങൾ ആ വീട് കൊടുത്തതെന്നുള്ളത്. എന്നിട്ട് പിന്നെ എല്ലാ ഇൻ്റർവ്യൂവിലും കയറിയിട്ട് എനിക്കല്ലല്ലോ വീട് തന്നത്, എനിക്കല്ലല്ലോ വീട് തന്നേ എന്ന് പറയേണ്ട ആവശ്യം എന്തുവാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അത് സ്വന്തം പേരിൽ എഴുതി തരാത്തതിൻ്റെ പ്രശ്നമാണോ ഈ കാണിക്കുന്നതെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
ആരാണെന്നറിയാം, മീഡിയ എന്നാണ് ചോരുന്നുണ്ടെന്ന് ചോദിച്ചപ്പോ എന്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല.
ഈ മീഡിയക്കാരെങ്ങനെ അറിഞ്ഞു രേഷ്മ?
ഈ വീട് ചോരുന്നുണ്ടെന്നുള്ള കാര്യം? നമ്മളുടെ വീട്ടിൽ ചോരുന്നുണ്ടോയെന്ന് മീഡിയക്കാർ ഡെയിലി ഡെയിലി വന്ന് നോക്കിയിട്ടുണ്ടോ? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കാത്ത കാര്യം അവരെങ്ങനെ ചോദിക്കും? അതും കൃത്യമായിട്ട് അയാൾ ഓരോ സ്ഥലവും എടുത്ത് ചോദിക്കുന്നുണ്ട്, ഇന്ന സ്ഥലത്ത് ചോരുന്നുണ്ടോ, ഇന്ന സ്ഥലത്ത് ചോരുന്നുണ്ടോ എന്നുള്ളത്. അതെങ്ങനെ അയാൾ അറിഞ്ഞു? ബാക്കി കേൾക്കാം.
ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു കാര്യമുണ്ട് രേണു, അതായത് മക്കൾക്ക് വേണ്ടിയിട്ടുള്ള വീടാണ്.
ആലോചിക്കുന്ന ആ വീടൊന്ന് മാറി വേറെ ആ താക്കോല് പൂട്ടിയിട്ട് ആർക്കാണോ കൊടുത്തിട്ട് വാടകയ്ക്ക് താമസിക്കാനാണ് ഞാൻ എൻ്റെ ഒരു തീരുമാനം, ആലോചനയാണ് ഞങ്ങൾ.
നിങ്ങൾ എന്തുവാ അവർ തന്നതിന് ഒരു വാല്യൂ ഇല്ല എന്ന രീതിയിൽ ഡെയിലി ഡെയിലി സമൂഹത്തിനെ പറഞ്ഞ് അടിച്ചേൽപ്പിക്കുകയാണോ? എനിക്കങ്ങനെയാ തോന്നുന്നത് ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ.
അതിൻ്റെ ഇടയ്ക്ക് വരുന്ന കമൻസുകളും റിയാക്ഷൻസ് വീഡിയോസും മുഴുവൻ പറയുന്നത് ഞങ്ങൾ അവിടെ താമസിക്കുന്നു, ഞാൻ അവിടെ താമസിക്കുന്നു. കാരണം വേറെ
ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആരും നിങ്ങൾ അവിടെ താമസിക്കുന്നതിൽ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ഫാമിലി കുറേ ആൾക്കാരവിടെ അട്ടിപ്പേര് കിടപ്പുണ്ട്, അതിന് കുറ്റം പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അത് എന്തിനാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് സമ്മതിക്കാം, അത് ഞാനാണേലും പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ വളച്ചൊടിക്കരുത് കേട്ടോ. ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം, കാരണം ഇതൊരുപാട് ലെങ്ത് ആവുന്നുണ്ട്. അപ്പോൾ ബായ്.